സമരവുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു നടപടി സമരവുമായി മുന്നോട്ട് പോകുന്നത് എന്തിന് എന്നത് പ്രശ്നമാണല്ലോ. എന്താണ് നേടാനുള്ളത്? അത് ഈ ഓണറേറിയം വർധനവാണെങ്കിൽ അത് സംസ്ഥാന സർക്കാർ ഫലപ്രദമായി നിർവഹിച്ചു കഴിഞ്ഞ കാര്യമാണ്. ഇപ്പോൾ നിർവഹിക്കേണ്ട കാര്യമല്ലത്, അത് പൊതുവിൽ ആലോചിക്കേണ്ട കാര്യമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായം കിട്ടുക എന്നുള്ളത് പ്രധാനമാണ്. അതിനുവേണ്ടി എല്ലാവർക്കും ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത് അത് പൊതുവായിട്ടുള്ള പ്രശ്നമാണ്. അതൊരു ഒരു സമരത്തിൻ്റെ ഭാഗമായി മാത്രം തീരുമാനിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. അപ്പോൾ കേന്ദ്രത്തിൽ നിന്നാവശ്യമായ സഹായം ലഭിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പോഴും അതിലൊരു വ്യക്തത കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് കണക്കുകൾ വ്യക്തമാക്കുന്ന നമ്മൾ കാണേണ്ടത്, അവർ തന്നാലും തന്നില്ലെങ്കിലും ഇവിടെ കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുത്തു പോകുന്ന നിലയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. അവരിൽ നിന്ന് വാങ്ങേണ്ടത് പിന്നെ വാങ്ങുകയാണ്. എന്നാൽ സാമ്പത്തിക പ്രയാസം വല്ലാതെ ഉണ്ടായപ്പോൾ ചില കാര്യങ്ങളിൽ കുടിശ്ശിക വന്നു. ആ കുടിശ്ശികയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അത് തീർത്തു പോകുന്നുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ മറ്റേതെങ്കിലും നടപടി ഇപ്പോൾ സംസ്ഥാന സർക്കാർ സ്വീകരിക്കേണ്ടതായിട്ട് ഇക്കാര്യത്തിലില്ല. സ്ത്രീകളെയും കുട്ടികളെയും കാര്യത്തിൽ പ്രത്യേക സംരക്ഷണം തന്നെയാണ് ആവശ്യം, അതിന് യാതൊരു രണ്ടഭിപ്രായമില്ല. പക്ഷേ ആശാവർക്കർമാരുടെ കാര്യത്തിൽ ആശാവർക്കർമാർക്ക് ഏറ്റവും നല്ല രീതിയിൽ ആനുകൂല്യങ്ങൾ നൽകിയിട്ടുള്ള സംസ്ഥാനമാണ് കേരളം.
നമസ്കാരം. സെക്രട്ടേറിയറ്റ് നടയിൽ ആശാവർക്കർമാർ തുടരുന്ന അതിജീവനത്തിന്റെ സമരം ഇന്ന് മുപ്പത്തിയെട്ട് ദിവസം പിന്നിടുമ്പോൾ അനിശ്ചിതകാല സമരവുമായി, നിരാഹാര സമരവുമായി ആശാവർക്കർമാർ മുന്നോട്ട് നീങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. സർക്കാരുമായി യാതൊരു തരത്തിലുള്ള സമവായ ചർച്ചയ്ക്കും സാധ്യതയില്ലാതെ വന്നു. സർക്കാർ ചർച്ച എന്ന് പറഞ്ഞ് വിളിപ്പിച്ചതെല്ലാം സമരം നിർത്തി വീട്ടിൽ പോകാൻ വേണ്ടി തന്നെയാണ്. നിങ്ങൾ സമരം നിർത്തു, പിന്നീട് നമുക്ക് ചർച്ചയാവാം എന്നുള്ള മട്ടിൽ, അഥവാ ചർച്ച എന്ന പ്രഹസനം നടത്തി ആശാവർക്കർമാരെ കൂടുതൽ നിരാശയിലാഴ്ത്തുന്ന ഒരു രീതിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജുമെല്ലാം ഈ നിലപാട് തന്നെ ആശാവർക്കർമാരോട് സ്വീകരിച്ചിരിക്കുന്നു. ഇന്നിപ്പോൾ മുൻ എൽ ഡി എഫ് കൺവീനറായിരുന്ന വിജയരാഘവൻ പറഞ്ഞിരിക്കുന്നത് യഥാർത്ഥ ആശാവർക്കർമാരല്ല തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മുന്നിൽ വന്നു നിന്ന് സമരം ചെയ്യുന്നത്. ആശാവർക്കർമാർ ഏതാണ്ട് ഇരുപതിനായിരത്തോളം ആളുകളുണ്ട്. എന്നാൽ അഞ്ഞൂറോ അല്ലെങ്കിൽ എഴുന്നൂറോ പേര് മാത്രമാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്നു കിടന്ന് സമരം ചെയ്യുന്നത്. ഇവരെ പണവും ചോറും കൊടുത്ത് ചില ശക്തികൾ ഇടതുപക്ഷത്തിനെതിരായി സമരത്തിന് ഇറക്കിയിരിക്കുന്നു എന്നാണ് വിജയരാഘവൻ സംസാരിച്ചത്. അതായത് യഥാർത്ഥത്തിലുള്ള ആശാവർക്കർമാരല്ല സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം നടത്തുന്നത്. ഇടതുപക്ഷത്തിന് തോൽപ്പിക്കുവാൻ വേണ്ടി ചെല്ലും ചെലവും കൊടുത്ത് ഇവരെ സെക്രട്ടേറിയറ്റ് നടയിൽ കൊണ്ടുവന്ന് നട തള്ളിയിരിക്കുന്നു എന്ന മട്ടിൽ തന്നെയാണ് വിജയരാഘവൻ ആശാവർക്കർമാരുടെ സമരത്തെ പുച്ഛിച്ച് തള്ളിയത്. എന്നാൽ ആശാവർക്കർമാരുടെ സമരം മുപ്പത്തിയെട്ട് ദിവസം പിന്നിടുമ്പോഴാണ് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഒരു വാക്കെങ്കിലും പറയുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശാവർക്കർമാരുടെ സമരത്തിന്റെ അർത്ഥശൂന്യതയെക്കുറിച്ചും അന്തസാരശൂന്യതയെക്കുറിച്ചും വ്യക്തമാക്കിയത്.
കേന്ദ്രവിഹിതം കിട്ടിയാലല്ലാതെ ഒരു കാരണവശാലും ആശാവർക്കർമാർക്ക് അഞ്ച് നയാ പൈസ കൊടുക്കാൻ സാധിക്കില്ല. കേരള സംസ്ഥാന സർക്കാർ അത്രത്തോളം സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുകയാണ്. കേരളത്തിൽ നിന്ന് കൊടുക്കേണ്ടതെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി ഓണറേറിയം ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തേക്കാൾ കൂടുതൽ കൊടുക്കുന്നത് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ തന്നെയാണ് എന്നാണ് പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത്. അതായത് എൽ ഡി എഫ് സർക്കാർ എന്നെല്ലാം അധികാരത്തിൽ വന്നിട്ടുണ്ടോ അന്നെല്ലാം ആശാവർക്കർമാർക്ക് അവരുടെ ഓണറേറിയം കൂട്ടിക്കൊടുക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ്. എന്നാൽ ഇപ്പോൾ സംസ്ഥാന സർക്കാരിനുണ്ടായിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക കുടിശ്ശിക ഉണ്ടായിരിക്കുന്നത്, ഇവരുടെ ഓണറേറിയം കൃത്യമായി കൊടുക്കാൻ സാധിക്കാത്തത് എന്നാണ് പിണറായി വിജയൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. സമരം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നില്ല. സമരം ചെയ്തതുകൊണ്ട് ഇത്രയും ഗുരുതരമായ ഒരു പ്രതിസന്ധി പരിഹരിക്കാൻ സാധ്യവുമല്ല എന്ന് തന്നെ പിണറായി വിജയൻ അസന്നിഗ്ധമായി വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് കേന്ദ്രത്തിൽ നിന്നും ധനസഹായം കിട്ടാതെ ഇനി ഒരു കാരണവശാലും ആശാവർക്കർമാർക്ക് സാമ്പത്തിക സഹായം അനുവദിക്കാൻ സംസ്ഥാന സർക്കാരിനാവില്ല. അതുകൊണ്ട് അവർ സമരം ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ഗുണവുമില്ല എന്ന് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുമ്പോൾ ആശാവർക്കർമാർ കഴിഞ്ഞ മുപ്പത്തിയെട്ട് ദിവസമായി സെക്രട്ടേറിയറ്റ് നടയിൽ കോരിച്ചെരിയുന്ന മഴയത്തും പൊരിവെയിലത്തും നിന്നും ഇരുന്നും കിടന്നും രാപ്പകൽ സമരം ചെയ്യുമ്പോൾ ഇതിനൊരു പരിസമാപ്തി ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. ഒരു കാരണവശാലും ഈ സമരം കൊണ്ടൊന്നും നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഓണറേറിയം ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നൽകുന്നത് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ തന്നെയാണ് ആശമാർക്ക് എന്നാണ് പിണറായി വിജയൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. ഇനി ഒരു കാരണവശാലും ആശമാർ സെക്രട്ടേറിയറ്റ് നടയിൽ നിരാഹാരമിരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഈ വിഷയത്തിൽ സമരമിരുന്നത് കൊണ്ടോ അതിന്റെ പേരിൽ മാത്രം യാതൊരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുവദിക്കാൻ സാധ്യമല്ല. കാരണം സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് നൽകുവാനുള്ള സാമ്പത്തിക ആനുകൂല്യങ്ങൾ കുടിശ്ശിക വന്നത് എന്നുകൂടി പിണറായി വിജയൻ പറയുമ്പോൾ ഇനി എത്ര തന്നെ വലിയ സമരങ്ങൾ നടത്തിയാലും വർഷങ്ങളോളം ഈ സമരം നീണ്ടാലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ മറ്റു യാതൊരു നടപടികളും ആശാവർക്കർമാർ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് മുഖ്യമന്ത്രി തീർത്തു പറയുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ചും ഈ സമരത്തോട് സംസ്ഥാന സർക്കാർ പുലർത്തുന്ന നിലപാട് എന്താണ് എന്നുള്ളതുമെല്ലാം കൃത്യമായി വ്യക്തമാക്കുന്നതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സമരവുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു നടപടി സമരവുമായി മുന്നോട്ട് പോകുന്നത് എന്തിന് എന്നത് പ്രശ്നമാണല്ലോ. എന്താണ് നേടാനുള്ളത്? അത് ഈ ഓണറേറിയം വർധനവാണെങ്കിൽ അത് സംസ്ഥാന സർക്കാർ ഫലപ്രദമായി നിർവഹിച്ചു കഴിഞ്ഞ കാര്യമാണ്. ഇപ്പോൾ നിർവഹിക്കേണ്ട കാര്യമല്ലത്, അത് പൊതുവിൽ ആലോചിക്കേണ്ട കാര്യമാണ്.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായം കിട്ടുക എന്നുള്ളത് പ്രധാനമാണ്. അതിനുവേണ്ടി എല്ലാവർക്കും ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത് അത് പൊതുവായിട്ടുള്ള പ്രശ്നമാണ്. അതൊരു ഒരു സമരത്തിൻ്റെ ഭാഗമായി മാത്രം തീരുമാനിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. അപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് ആവശ്യമായ സഹായം ലഭിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പോഴും അതിലൊരു വ്യക്തത കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് കണക്കുകൾ വ്യക്തമാക്കുന്ന നമ്മൾ കാണേണ്ടത്, അവർ തന്നാലും തന്നില്ലെങ്കിലും ഇവിടെ കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുത്തു പോകുന്ന നിലയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. അവരിൽ നിന്ന് വാങ്ങേണ്ടത് പിന്നെ വാങ്ങുകയാണ്. എന്നാൽ സാമ്പത്തിക പ്രയാസം വല്ലാതെ ഉണ്ടായപ്പോൾ ചില കാര്യങ്ങളിൽ കുടിശ്ശിക വന്നു. ആ കുടിശ്ശികയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അത് തീർത്തു പോകുന്നുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ മറ്റേതെങ്കിലും നടപടി ഇപ്പോൾ സംസ്ഥാന സർക്കാർ സ്വീകരിക്കേണ്ടതായിട്ട് ഇക്കാര്യത്തിലില്ല. സ്ത്രീകളെയും കുട്ടികളെയും കാര്യത്തിൽ പ്രത്യേക സംരക്ഷണം തന്നെയാണ് ആവശ്യം, അതിന് യാതൊരു രണ്ടഭിപ്രായമില്ല. പക്ഷേ ആശാവർക്കർമാരുടെ കാര്യത്തിൽ ആശാവർക്കർമാർക്ക് ഏറ്റവും നല്ല രീതിയിൽ ആനുകൂല്യങ്ങൾ നൽകിയിട്ടുള്ള സംസ്ഥാനമാണ് കേരളം.